നമസ്കാരം, കൃഷ്ണാര്യമിത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു മുതൽ പതിനാറ് ദിവസത്തിലെ ഗുരുവായൂരപ്പന്റെ പതിനാറ് ഭാവങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ശ്രീ ഗുരുവായൂരപ്പന്റെ ശ്രീലകത്ത് പതിനാറ് ഭാവങ്ങളിൽ ഒരു ദിവസം ഭഗവാനെ ദർശിക്കാൻ സാധിക്കുമെന്നും ഈ പതിനാറ് ഭാവങ്ങളിൽ ഏത് ഭാവം തൊഴുതാൽ എന്താണ് ഫലം എന്നുള്ളതിനെ കുറിച്ചുമാണ് ഇനി വരുന്ന പതിനാറ് ഷോർട്സിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യം ഗുരുവായൂർ അമ്പലം നട തുറക്കുന്നത് മൂന്ന് മണിക്കാണ്. നിർമാല്യ ദർശനം മൂന്ന് മണിക്ക്. ഈ നിർമാല്യം തൊഴുന്നത് തലേ ദിവസം ദേവന്മാരാൽ പൂജ ചെയ്യപ്പെടുന്ന വിഗ്രഹം നമ്മൾ കണ്ടു തൊഴുക എന്നുള്ള ആ ഒരു വലിയ കാര്യം ആണ് കേട്ടോ. ഇതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ നിർമാല്യത്തിന് മാത്രം കുറച്ചധികം തിരക്ക് അനുഭവപ്പെടുന്നത് എന്നാണ് ആചാര്യന്മാര് പറയാറുള്ളത്. ഇനി നിർമാല്യ ദർശനത്തിന്റെ സമയത്ത് ഗുരുവായൂരപ്പനെ വിശ്വരൂപൻ എന്ന ആ ഒരു ഭാവമാണ് കേട്ടോ. ഞാൻ പറയുന്നത് അലങ്കാരമല്ല കേട്ടോ. തലേ ദിവസത്തെ അലങ്കാരം എന്ത് തന്നെ ആയാലും ഭഗവാന്റെ ആ ഒരു ചൈതന്യം ആ സമയത്ത് വിശ്വരൂപനാണ് എന്നു ആണ് പറയുന്നത്. ഈ വിശ്വരൂപ ദർശനത്തിലൂടെ സർവ പാപങ്ങളിൽ നിന്നുമുള്ള മുക്തിയാണ് നമുക്ക് ലഭിക്കുക എന്നാണ് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെ മൂന്ന് മണി തൊട്ട് മൂന്നേ കാലിൻ്റെ ഉള്ളിലാണ് ഈ ഒരു നിർമാല്യ ദർശനം സാധ്യമാവുന്നത്. നിർമാല്യം തൊഴാനായിട്ട് തലേ ദിവസം തന്നെ ക്യൂ സംവിധാനത്തിൽ നിൽക്കുക എന്നുള്ളതാണ് മാർഗം കേട്ടോ.